സ്വാമിയേ സ്വാമിയേ അയ്യപ്പോ അയ്യപ്പോ പന്തളദാസ പന്തളദാസ പമ്പാവാസ പമ്പാവാസ സ്വാമിയേ സ്വാമിയേ.
ശബരിമല സ്വർണ്ണക്കൊള്ള CBI അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് വിവിധ ഹൈന്ദവ സംഘടനകളുടെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റ് മുന്നിൽ ധർണ നടത്തി. ശബരിമല കർമ്മസമിതി സംഘടിപ്പിച്ച ധർണ വിശ്വ ഹിന്ദു പരിഷത്ത് അന്തർദേശീയ അധ്യക്ഷൻ അഡ്വക്കേറ്റ് അലോക് കുമാർ ഉദ്ഘാടനം ചെയ്തു. വിവിധ ഹൈന്ദവ സംഘടനാ നേതാക്കളായ Sasikala teacher, RV Babu, Viji Thampi, doctor B Radhakrishnan, Mullappally Krishnan Namboothiri, Sreekumar ഉൾപ്പെടെ നിരവധി നേതാക്കൾ ധർണയെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു.
അയ്യപ്പോ സ്വാമിയേ, ഈശ്വരനേ, ഈശ്വരിയേ, ഈശ്വരനേ, ഈശ്വരനേ, ഈശ്വരിയേ, അയ്യപ്പോ. നെയ്യഭിഷേകം, പാലഭിഷേകം, കർപ്പൂരദീപം, വെടിവഴിപാട് കാണിപ്പൊന്ന് സ്വാമിയേ അയ്യപ്പോ.
സംബന്ധിച്ചിടത്തോളം വളരെ വലിയ വിഷമവും വെല്ലുവിളിയും നേരിടുന്ന ഒരു കാലഘട്ടമാണ്. ഏറ്റവും അവസാനത്തെ ഒരു ഉദാഹരണം മാത്രമാണ് ശബരിമലയുമായി ബന്ധപ്പെട്ട വിഷയമെങ്കിലും കഴിഞ്ഞ 6-7 മാസക്കാലം അല്ലെ കഴിഞ്ഞ ഒരു വർഷക്കാലമായി കേരളവുമായി ബന്ധപ്പെട്ട എല്ലാ ചർച്ചകളും ഹൈന്ദവ കേന്ദ്രീകൃതമായി മാറുന്നു എന്ന സവിശേഷത നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്.
കേരളത്തിന്റെ ഭരണസിരാകേന്ദ്രത്തിന് മുന്നിൽ ഇവിടുത്തെ ഹൈന്ദവ സംഘടനകൾ അതിശക്തമായ ചില തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് ചിലത് നടത്തി കിട്ടിയേ മതിയാകൂ എന്ന വാശി, ഒരല്പം വാശിയിൽ തന്നെ ഇന്നിവിടെ എത്തിയിരിക്കുന്നു. കാരണം ഏകദേശം കഴിഞ്ഞ സെപ്റ്റംബർ മുതൽ, 2025 സെപ്റ്റംബർ മുതൽ കലിയുഗ വരദനും കലിയുഗ പ്രത്യക്ഷമൂർത്തിയുമായി കോടികൾ തങ്ങളുടെ എല്ലാ അർത്ഥത്തിലുമുള്ള മോക്ഷം തേടി യാത്ര ചെയ്തെത്തുന്ന, തീർത്ഥയാത്ര ചെയ്തെത്തുന്ന ശബരീശന്റെ സന്നിധിയിൽ അരുതാത്തത് എന്തൊക്കെയോ നടന്നു എന്ന് കഴിഞ്ഞ സെപ്റ്റംബർ മാസം മുതൽ നമ്മൾ ഗൗരവമായി ചർച്ച ചെയ്യും.
സെപ്റ്റംബർ കഴിഞ്ഞ് ഇന്നിവിടെ ജനുവരി മാസം ഏകദേശം പകുതിയും പിന്നിട്ടു, പകുതിയിലധികം പിന്നിട്ടു. ഈ സമയത്തും ചക്കിൽ കെട്ടിയ കാളയെ പോലെ അന്വേഷണം ചില ചില പോയിന്റുകളിൽ കടന്ന് കറങ്ങുന്നതിനപ്പുറമായി ഇടയ്ക്കിടയ്ക്ക് ചില വാർത്തകളിൽ ചില ഓളമുണ്ടാക്കാനുള്ള ചില അറസ്റ്റുകൾ നടക്കുന്നതിനപ്പുറത്തേക്ക് അവിടെ എന്താണ് നടന്നതെന്നോ എത്രയാണ് നഷ്ടപ്പെട്ടതെന്നോ ആരാണ് ഉത്തരവാദിയെന്നോ ആരൊക്കെയാണ് ഇതിന്റെ പങ്ക് പറ്റിയതെന്നോ എവിടേക്കൊക്കെയാണ് ഇത് പോയത്, ന്യായമായ ഈ അന്വേഷണത്തിന്റെ ഭാഗമായി ഭക്തർക്ക് ബോധ്യമാകേണ്ട ഒരു കാര്യവും നാളിതുവരെ ആരെയും ബോധ്യപ്പെടുത്തത്തക്ക വിധത്തിലൊരു അന്വേഷണം നടത്താൻ സാധിച്ചിട്ടില്ല എന്ന ഗതികെട്ടൊരവസ്ഥയിലാണ് നമ്മൾ ഇന്നിവിടെ എത്തിയിരിക്കുന്നത്. ഈ ധാർമ്മിക ഉത്തരവാദിത്വം മന്ത്രിക്കില്ലേ? അന്വേഷണം എന്തേ മന്ത്രിയുടെ അടുത്ത് എത്തുമ്പോൾ ഞെണുങ്ങിപ്പോണത്? അവിടെ എത്തുമ്പോൾ സായിപ്പിനെ കാണുമ്പോൾ കവാത്ത് മറക്കുന്നു എങ്കിൽ ആ കവാത്ത് മറക്കുന്നവർ അന്വേഷിക്കരുത്. അതുകൊണ്ട് തന്നെ ഇത് സ്വതന്ത്രമായ ഒരു കേന്ദ്ര ഏജൻസി CBI തന്നെ അന്വേഷിക്കണം. ഹൈന്ദവ സംഘടനകൾ അതിൽ കുറഞ്ഞ ഒരാവശ്യത്തിന് മുന്നിലും ഈ പൊറാട്ട് നാടകങ്ങൾ പോരാ. ഈ അറസ്റ്റ്, ആ അറസ്റ്റ്, മറ്റേ അറസ്റ്റ് എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ പറയും ഇത്ര ഗ്രാം പോയി, പിന്നെ പറയും അത്ര ഗ്രാം പോയി, അത് അവിടുന്ന് പോയി, ഇങ്ങനെയുള്ള കഥകൾ പിന്നിലേക്ക് പിന്നിലേക്ക്. ഞാൻ ഇത് പണ്ട് നമ്മുടെ മകാര വാരികകളൊക്കെ പല ഫീച്ചറുകൾ എഴുതിയിരുന്നു. മസാലയൊക്കെ പുരട്ടിയിട്ട് ജനങ്ങൾക്ക് വായിക്കാൻ പറ്റുന്ന വിധത്തിൽ കുറെ ഫീച്ചറുകൾ വരുന്ന വിധത്തിൽ അത്തരത്തിൽ ഫീച്ചറുകൾ ഉണ്ടാക്കുന്ന ഒരു അന്വേഷണത്തിൽ ഞങ്ങൾ തൃപ്തരല്ല. ഈ ഫീച്ചറുകൾ വായിച്ച് രസിക്കാത്തക്ക ഒരു മാനസികാവസ്ഥയിലല്ല ഇന്നത്തെ ഹൈന്ദവ സമൂഹം ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇത് കൃത്യമായി പ്രതികളിലേക്ക് എത്തണം. ഇനി ഒരിക്കലും ഇത് നടക്കാത്ത വിധത്തിൽ ഇത് പൂട്ടിക്കെട്ടണം. അതുകൊണ്ട് CBI അന്വേഷണം നടന്നേ മതിയാകൂ. ചുക്കിനും ചുണ്ണാമ്പിനും പറ്റാത്ത രാഷ്ട്രീയക്കാർക്ക് അധികാരം കൈയാളാൻ മാത്രമുള്ള ഈ ദേവസ്വം ബോർഡ് എന്ന സംവിധാനം തന്നെ പൊളിച്ചടുക്കിയല്ലാതെ ഇവിടുത്തെ ക്ഷേത്രങ്ങളെ കൊണ്ട് ഭക്തർക്ക് പ്രയോജനം ഉണ്ടാകില്ല. അപ്പൊ ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടി ഉള്ള സമര പരമ്പരകൾ കൂടുതൽ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള തീരുമാനത്തിന്റെ ഭാഗമായാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഭരണാധികാരികളോട് പറയാനുള്ളത്, അത് അതിന്റെ അതേ ഗൗരവത്തിൽ അറിയിക്കാൻ ഭരണശിലാകേന്ദ്രത്തിന് മുന്നിലെത്തിയിരിക്കുന്നത്. അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹാശിസോടുകൂടി തന്നെ നമ്മുടെ ലക്ഷ്യങ്ങൾ നടപ്പിലാകും എന്ന ഉത്തമമായ വിശ്വാസം നമുക്കുണ്ട്. പ്രതികളെ മുഴുവൻ പൂട്ടത്തക്ക വിധത്തിലുള്ള ഒരു CBI അന്വേഷണം നടത്തിയേ പറ്റൂ എന്ന ആവശ്യത്തിൽ നമ്മൾ ഈ ധർണ നടത്തുകയാണ്. നമ്മളോടൊപ്പം അയ്യപ്പസ്വാമി ഉണ്ടാകും എന്ന ഉറപ്പിൽ ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നിങ്ങൾക്ക് നന്ദി. വന്ദേ മാതരം.
The Chief Minister makes a comment that this is a minor incident. Is it a minor incident? I asked the Chief Minister, 4.5 kilogram of the gold of the Bhagwan, of the Lord, has been stolen away, ignoring all procedures. The state and the government does not run the temples.
Not the Jain Mandir, not the Bauddha Mandirs. If you do not run temples, if you do not run the religious places of other religions, why have you selected only the Hindus for such kind behavior? Do you think that the Hindus cannot manage their temples? I have seen the studies.
അയ്യപ്പോ സ്വാമിയേ, വില്ലാളി വീരനേ.